ആഹ് അടി കിട്ടിയത് മൊത്തം ഇവക്കാണ്, എനിക്ക് അടിയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് എൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. ഫസ്റ്റ് ഫിലിമിൽ തന്നെ ഇങ്ങനൊരു ഇത്രയും ആൾക്കാരൊക്കെ ഉള്ളൊരു സ്റ്റേജിൽ ഇത്രയും ക്യാമറാസൊക്കെ, ഞാനതൊക്കെ റെഡ് കാർപ്പറ്റിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇത്രയും വലിയ ആൾക്കാരുടെ കൂടെ, ലെജൻസിൻ്റെ കൂടെ, ഞാൻ ടി വിയിൽ മാത്രം കണ്ടു വളർന്ന ആൾക്കാരുടെ കൂടെ നിൽക്കാൻ കഴിയുക, അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഉപകാരം വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് ഞാൻ സ്വപ്നങ്ങളിൽ മാത്രം കണ്ട കാര്യങ്ങളാണ്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. I am very grateful to each and every one. എന്നെ ആദ്യം ഓഡീഷന് സെലക്ട് ചെയ്ത ചേട്ടൻ തൊട്ട് എനിക്ക് സെറ്റിൽ ചായ കൊണ്ട് തന്ന ചേട്ടനോട് വരെ ഒരുപാട് നന്ദി പറയാനുണ്ട്. ആഹ് ജിത്തു സാറാണെങ്കിലും മാർട്ടിൻ ചേട്ടനാണെങ്കിലും രഞ്ജിത്ത് ചേട്ടനാണെങ്കിലും സിബി ചേട്ടനാണെങ്കിലും ആഹ് നമ്മുടെ റോബി ചേട്ടനാണേലും, ആഹ് എന്നെ ഞാൻ സ്ക്രീനിലൊക്കെ ഇത്രയും നന്നായിട്ട് ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ Chaman did a great job, thank you so much. Jake ചേട്ടനാണെങ്കിലും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഈ ടെക്നിക്കൽ ടീം, മലയാളത്തിലെ തന്നെ ഏറ്റവും മികച്ച ടെക്നിക്കൽ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക, and that's that's really great for a starter like me and also her. And Chackochan, നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല ചാക്കോച്ചനെ പറ്റി, ആഹ് എല്ലാവർക്കും അറിയാം. അപ്പം ചാക്കോച്ചൻ്റെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. എല്ലാവർക്കും ഒന്നും അത് കിട്ടില്ല ആ ഒരു ഭാഗ്യം. അതുപോലെ തന്നെ പ്രിയാമണി മാം, പ്രിയമണി മാമിൻ്റെ ഒക്കെ ആ ആ, പുതിയ മുഖത്തിലൊക്കെ മാമിനെയൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആ ആൾക്കാർ ഇവിടെ മാമിൻ്റെ കൂടെ നിൽക്കുക, മാമിൻ്റെ കഴുത്തിൽ കയറി പിടിക്കുക, എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. ആൻഡ് ജഗദീഷ് ചേട്ടൻ, ആൻഡ് ജഗദീഷ് ചേട്ടനെയും ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ അഭിനയം എന്താണെന്ന് കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക. And above all my dear friends, എൻ്റെ ഫ്രണ്ട്സ് വിശാഖ്, ലയ, അമിത്, വിഷ്ണു.